Good morning. ഇന്ന് ഞാൻ പതിവിലും നേരത്തെയാണ് കേട്ടോ എണീറ്റത്. കാരണം ഞാൻ ഇത്ര ദിവസം എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഇന്ന് ഏട്ടൻ കൊണ്ടുവരാൻ വരികയാണ്. മഴയൊക്കെ ആയ കാരണം കൂടെയുള്ള ഏട്ടൻ്റെ വണ്ടിയായിട്ടാണ് വരുന്നത്, കാറായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഏട്ടനൊരു വർക്കുള്ള കാരണം വളരെ നേരത്തെ തന്നെ വന്നു. ഇപ്പോൾ ഒരു 6:45-ഒക്കെ ആ ടൈമാണ് കേട്ടോ. അതിൽ നേരത്തെ ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ വന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് പതുക്കെ ഇറങ്ങി. പിന്നെ കൂടുതൽ നേരം നിൽക്കുകയൊന്നും ചെയ്തില്ല. അപ്പം ഈ അമ്പലത്തെ ഇവിടെ ഒരു അമ്പലം കാണുന്നുണ്ട്. ഞാൻ മുന്നേ ശിവരാത്രി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് ഈ അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ പറയുകയാണ്, ഈ അമ്പലത്തിലാണ് ശിവരാത്രി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കൂടെയുള്ള ഏട്ടന്. അപ്പോൾ ഈ അമ്പലത്തിനോട് ചേർന്നിട്ടുള്ള അമ്പലക്കുളമാണ് കേട്ടോ അത്. അപ്പോൾ ഏട്ടൻ പറയുക ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ടെന്ന് പറയുകയാണ്. ഇവർക്ക് ഇതൊക്കെ കുറച്ചൊരു അത്ഭുതമായിട്ടുള്ള കാര്യമാണ്. കാരണം അവിടെയൊക്കെ കുറച്ച് ടൗൺ ഏരിയ ആയ കാരണം കൊണ്ട് ഞങ്ങളുടെ വീട് കുറച്ച് ഉള്ളേരിയ ആയിട്ടാണ് കേട്ടോ. അപ്പം കുറച്ച് കാട് പിടിച്ച അങ്ങനത്തെ ഒരു പ്രദേശം പോലെയാണ്. ഇത് ഞങ്ങളവിടുത്തെ വായനശാലയാണ് കേട്ടോ. പിന്നെ അപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ഇത്ര ദിവസം, ഞാൻ കുറച്ചധികം ദിവസം വീട്ടിൽ നിന്നിട്ടുണ്ട്. അപ്പോൾ നിന്ന് പോകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. പക്ഷെ ഇറങ്ങിയതിന് ശേഷം എന്തോ നമുക്കുണ്ടാവുമല്ലോ മനസ്സിനൊരു നെടുങ്ങേറ്, ഇത്ര ദിവസം നിന്ന് വരികയാണ്. ഇനി ഇപ്പോൾ തിരിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ഇനി കുറച്ച് ദിവസം പിടിക്കും കേട്ടോ, ഓണമൊക്കെ ആവണം. ഞാൻ മലപ്പുറം ടു പാലക്കാടായ കാരണം കൊണ്ട് എപ്പോഴെപ്പോഴും അങ്ങനെ വരാറൊന്നുമില്ല, നല്ല വിശേഷമുള്ളപ്പോഴൊക്കെ വരാറുള്ളൂ. ഇവിടുത്തെ ഈ കാണുന്ന റോഡിന് ഡയറക്റ്റ് നമ്മളങ്ങോട്ട് പോവുക ചെയ്യാറ്. പക്ഷേ ഇപ്പോൾ അവിടെ ഒരു പാലപ്പണി നടക്കുന്ന കാരണം കൊണ്ട് അതുകൂടെ പോകാൻ കഴിയില്ല. അപ്പം ഞങ്ങൾ ഷോർട്ട് കട്ടായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഇവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. എന്തൊക്കെ പറഞ്ഞാലും നല്ലൊരു ക്ലൈമറ്റാണെന്നൊക്കെ പറയുകയാണ് കൂടെയുള്ള ഏട്ടൻ. ഇത് നമ്മുടെ പട്ടാമ്പി പാലാണ്. ഇപ്പോൾ കുറച്ച് നിറഞ്ഞിരിക്കുന്നുണ്ട്, പുഴ കുറച്ച് നിറഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷെ നല്ലൊരു മഴ പെയ്താൽ ഈ പാലം എന്താണ് മൂടും കേട്ടോ. ഇത് ഈ പാലത്തിൻ്റെ അപ്പുറത്ത് അവിടെ ഒരു ബിൽഡിങ് കാണുന്നുണ്ടല്ലോ, ഒരു വൈറ്റ് കളറിൽ, അതാണ് പട്ടാമ്പി നീള ഹോസ്പിറ്റലാണ്. ഞാൻ എൻ്റെ മോനെ പ്രസവിച്ചത് അവിടെയാണ്. അപ്പം ഹസ്ബൻഡ് പറയാണ്, ഞാൻ ഡെലിവറി ടൈമിൽ ഇവിടെയൊക്കെ വന്നിട്ട്, എൻ്റെ ഡെലിവറി ടൈമിൽ ഇവിടെയൊക്കെ വന്ന് കുളിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുകയാണ് ഹസ്ബൻഡ് ഏട്ടൻ്റെ അടുത്ത്. ഇപ്പോൾ കണ്ടതാണ് പട്ടാമ്പി ഗുരുവായൂരമ്പലം കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ യാത്ര സ്റ്റാർട്ട് ചെയ്തു.
ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഭാഗം കൊണ്ടോട്ടിയിലെത്തിയിട്ടാട്ടോ. അതിന്റെ ഇടയ്ക്ക് നല്ല മഴയൊക്കെ പെയ്തിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ കൂടുതൽ ഈ യാത്രയുടെ തന്നെയല്ലേ വീഡിയോ, അപ്പോൾ അധികം ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ക്ലിപ്സൊന്നും എടുക്കാതിരുന്നതാണ്. അപ്പം ഞാൻ കൊണ്ടോട്ടി എത്തിയപ്പം അത് എടുത്തതാണ്. ഇതാണ് തുറക്കലാണ് കേട്ടോ ഈ സ്ഥലം. ഇവിടുന്ന് അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ എന്താണ് കുറച്ച് അങ്ങോട്ട് പോയിട്ടാണ് വീടെത്താനെങ്കിൽ. ഇവിടെ ഒരു കല്യാണ മണ്ഡപമുണ്ട്, അതിൽ കല്യാണം ഉണ്ട് തോന്നുന്നു. ഡ്രസ് കോഡിൽ പിള്ളേർ പോകുന്നുണ്ട്. അങ്ങനെ ഫൈനലി ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വീഡിയോ ഒന്നും എടുത്തില്ല, ഇവിടെ തന്നെ അവസാനിപ്പിച്ചു കേട്ടോ.